ഇതാണ് ലോങ് വേ കമ്പനിയുടെ Remote Control Fan. ഈ ഫാനിന്റെ പ്രത്യേകത വൈദ്യുതി നമുക്ക് വളരെ തുച്ഛമായിട്ട് മതി. ഇത് ഞാനിവിടെ ഓൺ ആക്കുകയാണ്. കണ്ടില്ലേ, ഓൺ ആക്കിയിട്ടുണ്ട്. കണ്ടാ, റിമോട്ടിൽ ഫുൾ ആക്സസ് റിമോട്ടിലാണ് ഇതിന്റെ. നല്ല കാറ്റുള്ള അടിപൊളി ഫാനാണ്. വെറും 2000 രൂപക്കുള്ളിലുള്ള ഫാനാണ്. കടയിലൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം 3-ന്റെ മുകളിൽ വില വരുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ സാധാ സീലിംഗ് ഫാന് നാലെണ്ണം കറങ്ങിയാൽ എത്രത്തോളം കറണ്ട് വരും. പക്ഷെ ഈ ഫാൻ നാലെണ്ണം കറങ്ങിയാൽ പോലും നമ്മുടെ സാധാ സീലിംഗ് ഫാന്റെ അത്ര ചാർജ് കറണ്ട് പോലും ചിലവാകില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇത് റിമോട്ട് കൺട്രോൾ ആക്സസ് എങ്ങനെ ചെയ്യാന്നൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം കണക്ഷൻ കൊടുത്തപ്പോൾ റിമോട്ട് ആക്സസ് ചെയ്യുന്ന ഭാഗം ഉള്ളിലേക്കായിരുന്നു. പക്ഷെ ഉള്ളിലേക്കായപ്പോൾ ശരിയായ രീതിയിൽ വർക്കിംഗ് ആവാത്തത് കൊണ്ട് റിമോട്ട് സെൻസർ ഇപ്പൊ പുറത്തിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ചെറിയൊരു അൺബോക്സ് ആണ്, വീഡിയോ കാണുക. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നൊക്കെ ചെറിയ രൂപത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ആയിട്ട് ഫ്ലിപ്കാർട്ടിന്റെ ലിങ്ക് വീഡിയോയുടെ മുകളിലുണ്ട്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3781 രൂപയാണ്. അപ്പോൾ ഇതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന നമ്മുടെ ലോങ് വേ കമ്പനിയുടെ ഫാന്. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു ഫാനിൻ്റെ അൺബോക്സ് വീഡിയോയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് remote control remote accessible fan ആയതുകൊണ്ട് തന്നെ ചെറിയൊരു അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. മാത്രമല്ല, ഞാൻ വാങ്ങിയത് 1789 രൂപക്കാണ്. പക്ഷേ ഇപ്പോൾ ഇത് വീണ്ടും റേറ്റിംഗ് കൂടിയിട്ടുണ്ട്. ഏകദേശം 13,000-ൻ്റെ മുകളിൽ 5 സ്റ്റാറും 4 സ്റ്റാറും റേറ്റിംഗ് ഉള്ള ഫാനാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞത് കൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയത്. ഇതിപ്പോൾ നമ്മൾ ബോക്സ് തുറന്ന് നോക്കി, വാറണ്ടി ഗ്യാരണ്ടി പേപ്പറും വാറണ്ടി പേപ്പറൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഫാനിൽ എന്തൊക്കെ ഉണ്ടാവുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പം ഇതാണ് നമുക്ക് പ്രത്യേകിച്ചിട്ടുള്ളത്, റിമോട്ടും അതോടൊപ്പം തന്നെ റിമോട്ട് സെൻസറും. ഈ രണ്ട് സാധനമാണ് ഇതിൽ സ്പെഷ്യലായിട്ട് വരുന്നത്. വേറെ സാധാരണ എല്ലാ ഫാനിലും ഉള്ള പോലത്തെ ഉള്ള ഐറ്റംസുകൾ മാത്രമാണ്, അതിൻ്റെ കപ്പിൾസും അതിൻ്റെ ലീഫും മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഫിറ്റ് ചെയ്യുമ്പോഴാണ് നല്ല ക്വാളിറ്റി ഉള്ള, ഇതിൻ്റെ കപ്പൊക്കെ കണ്ടാൽ അറിയാം, നല്ല ക്വാളിറ്റി ഉള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ട് നമുക്ക് നല്ല കറൻറ്റ് ലാഭമാണ് എന്നുള്ളത് സംഭവം ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല കാറ്റും നമുക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വാങ്ങിക്കാം. ഡയറക്റ്റായിട്ടുള്ള ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് തന്നെയാണ് വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുള്ളതും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഫാനിൻ്റെ സംഭവം നല്ല മോഡൽ, നല്ല അടിപൊളി, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാനാണ്. ഇത് ഗോൾഡൻ കളറാണ്.
നല്ല ഫാനാണ്. എനിക്കെന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നു. നല്ല ഫാനാണ്. എന്തായാലും കൊടുത്ത പൈസക്ക് 100 ഇരട്ടി നല്ല മികച്ചൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഡിസൈനിങ്ങും നല്ല സ്റ്റൈലൊക്കെ ഉള്ളൊരു ഫാനാണ്. ഇതാണ് നമ്മുടെ ലീഫ് വരുന്നത്. ലീഫ് 3 ലീഫിൻ്റെ തന്നെയാണ്. കുഴപ്പമില്ല, നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവനിത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. അതിന് മുമ്പ് നിങ്ങളോട് പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ ഇങ്ങനെ തുടങ്ങി ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഓൺലൈൻ പർച്ചേസിങ് ഗ്രൂപ്പ് ഉണ്ട്. 80-90% ഓഫറിൽ മികച്ച പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഏകദേശം 3000-ഓളം മെമ്പർമാരുള്ള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
പറഞ്ഞോ, ഓഡിയോ.
അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ.online എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പിംഗ് ഗ്രൂപ്പ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വളരെ നല്ല വില കുറവിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാൻ സാധിക്കും.
മേലെയാണ് റിമോട്ടിൻ്റെ സെൻസർ വരുന്നത്.
ഇതാണ് നമ്മുടെ സെൻസർ ഭാഗം. ഈ ഭാഗത്ത് മാത്രമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടതുള്ളത്.
സംഭവങ്ങളൊക്കെ ഈ റിമോട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ മേലാണ്.
ഈ സെൻസർ ഭാഗം കപ്പിൻ്റെ ഏറ്റവും മുകളിൽ വരണം. ഈ മുകളിൽ വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ യൂസർ മാനുവൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഇത് ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് ഇപ്പോൾ അവൻ ഫിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക.